മദ്യം നിർത്തുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് മദ്യം നിർത്തുന്ന സമയത്ത് തന്നെ നമ്മൾ എപ്പോഴും ഒരു ഫിസിഷ്യനെ കണ്ടിരിക്കണം. അതായത് ആൽക്കഹോൾ വിഡ്രോവൽ സ്റ്റേജിനെ ഉള്ള ബുദ്ധിമുട്ടുകളെ കുറച്ചും കൂടെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടെ ഈസി ആയിട്ട് റിക്കവർ ചെയ്യാനായിട്ടും ഒരു ഫിസിഷ്യനെ സഹായിക്കാൻ സാധിക്കും. രണ്ടാമതായിട്ട് മദ്യം നിർത്തുന്ന സമയത്ത് നമുക്ക് മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മൂന്നാമതായിട്ട് മദ്യം നിർത്തുന്ന സമയത്ത് നിർബന്ധമായിട്ടും നമ്മൾ ഭക്ഷണവും വെള്ളവും ഇതൊക്കെ ധാരാളം കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ മദ്യം നിർത്തുന്ന സമയത്ത് നമ്മൾ ഒറ്റയടിക്ക് നെക്സ്റ്റ് ഡേ കുറേ ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യരുത്. നമ്മളൊരു സ്ട്രെസ്സിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. കാരണം നമുക്ക് ഈ പെട്ടെന്ന് വിഡ്രോവൽ സ്റ്റേജിൽ നമ്മൾ ഒത്തിരി ആക്ടിവിറ്റീസ് ഒരുമിച്ച് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ സ്ട്രെസ്ഡ് ഔട്ട് ആവുകയും നമുക്ക് ആക്ടിവിറ്റീസ് ഒന്നും കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കാതിരിക്കുകയും ചെയ്യും. നാലാമതായിട്ട് മദ്യം നിർത്ത മദ്യത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള സുഹൃത്തുക്കളോടൊപ്പം അല്ലെങ്കിൽ ആ ഒരു സ്ലിപ്പറി സിറ്റുവേഷൻസിലോ നമ്മൾ പോകാതിരിക്കാൻ ശ്രമിക്കുക. ലാസ്റ്റായിട്ട് മദ്യം നിർത്തുക എന്നുള്ള അല്ലെങ്കിൽ ഡി അഡിക്ഷൻ പ്രോസസ്സിനെ നമ്മൾ എപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും മദ്യം നിർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു കൗൺസിലിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യൻ്റെ സപ്പോർട്ടോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.